ഉത്സവത്തിന്റെ ലാസ്റ്റ് നിമിഷമാണ് കേട്ടാ. നമ്മളെല്ലാവരും ഉണ്ട് കേട്ടാ. കൊട്ടിയൂർ ഉത്സവത്തിന്റെ ലാസ്റ്റ് നിമിഷത്തിലേക്ക് നമ്മൾ കടക്കുകയാണ് ഗൈസ്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് കടയിൽ കൂടെ ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു അങ്ങനെ ഇറങ്ങിയാണ് ഗൈസ്. ഓക്കെ, നമുക്ക് കടയിൽ കൂടെ പോകുന്ന കാഴ്ചകളാണ്.
വെറുതെ കറങ്ങാൻ ഇറങ്ങിയത്. അമ്മയും ശ്രീകുട്ടിയും അഷ്ടമിയും ഉണ്ട് കേട്ടോ.
അങ്ങനെ ഗൈസ്, ഇപ്പോൾ സ്ത്രീകൾക്ക് പ്രവേശനമൊക്കെ നിരോധിച്ചിട്ടാ. അതായത് അവർക്ക് 13 മകം ഉച്ച വരെ ആയിരുന്നു. ഇപ്പോൾ ബോയ്സിന് മാത്രമാണ് പ്രവേശനം. മകം കഴിഞ്ഞാൽ അക്കരെ ക്ഷേത്രത്തിൽ സ്ത്രീകളെ പ്രവേശിക്കാൻ പാടില്ല ഗൈസ്. ആ ഗൈസ്, ആളൊന്നുമില്ല കേട്ടോ. ആള് മൊത്തത്തിൽ കുറവാണ് കേട്ടാ. ആണല്ലേ, നമുക്ക് ചുറ്റുവട്ടം കണ്ടാൽ തിരിയും ഗൈസ്. ആളൊക്കെ കുറവാണ് കേട്ടാ. ഒരു ബോസ് നടന്ന് വരുന്നുണ്ട്. അങ്ങനെ ഗൈസ്, ശ്രീകുട്ടി അഷ്ടമിയും കൂടി എന്തെല്ലോ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. ആ ഇതാ വേണ്ടല്ലേ?
നമുക്ക് അങ്ങ് വരെ നോക്കിട്ട് വരാം. വെറുതെ അങ്ങ് വരെ നോക്കിട്ട്.
അങ്ങനെ ഗൈസ്, കേശുണ്ട് കേട്ടാ. ആഹാ, കേശുനൊന്നും തിരിയുന്നില്ല. കേശുനെന്തും വാങ്ങിക്കൊടുക്കാൻ വേണ്ടി ഇവിടെ ഒന്നുമില്ല. പച്ചക്കറികൾ ഐറ്റം മാത്രമേ ഉള്ളൂ ഗൈസ്. എല്ലാം വർത്താനം പറയാം. ചെറിയ പൈസക്ക് ചവിട്ടി ഇതൊക്കെ ഉണ്ട് കേട്ടാ. ഇതിനെത്ര പൈസ? 400 രൂപ. നല്ല ഇതുണ്ടല്ലോ, ക്വാളിറ്റി ഉണ്ട് നല്ല സാധനം.
ഇതിനെല്ലാം ഇരിക്കാൻ പറ്റുമോ?
ശോഭ സെറ്റിൽ ഇരിക്കുന്നത്.
സോഫയിൽ.
ആ, അതന്നെ അഞ്ചാളിരിക്കുന്ന വീട്ടിൽ അഞ്ചെണ്ണം ഇരിക്കാൻ ചേർക്കാണ് 10 ഉണ്ടാവും.
ഓക്കെ.
കേസിന് കാണുന്നില്ല.
പാനിപ്പൂരിയാ? പാനിപ്പൂരി നമുക്ക് താഴെ നിന്ന് വാ. വേണ്ട വേണ്ട, ഒന്നും. എന്താ ആപ്പിളത്? ഇത് ആപ്പിളല്ല, സിന്ദൂരൊക്കെ ഇട്ട് വെക്കുന്ന സാധനം. അച്ഛമ്മ ഒന്ന് മുടിപ്പിക്കും. ഏ?
മക്കളെ, നല്ല നല്ല സൈസ് ഇതിലുണ്ട്, ഈ ബോക്സിലുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല.
20 അല്ല.
ബാബ, ഞാൻ ഈശോനെ കണ്ടില്ല.
മീശ.
നിശ്ചയമായും നിങ്ങൾക്ക് അത്യാവശ്യമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിരവധി ഐറ്റംസ് ഇവിടെയുണ്ട്.
അത്യാവശ്യമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിരവധി ഐറ്റംസുകളുമായി
കേശുവിനെ സമ്മതിക്കണ്ട കേട്ടാ.
കടന്നുവരൂ, ഒരിക്കലും വെറുതെയാകില്ല.
എത്ര സമയം നിങ്ങൾ വെറുതെ.
അങ്ങനെ ഗൈസ്, കേശു നമ്മളെ കൂടെ തന്നെ ഉണ്ട് കേട്ടാ. ഗൈസ്, കേശു കേശു ഇങ്ങനെ നടന്ന് കളിക്കട്ടെ, നമ്മളെ കാത്ത് നിൽക്കുക. വാ വാ.
ഞങ്ങളുടെ പ്രത്യേകത.
വണ്ടി ഇടിച്ച.
20 രൂപ, 30 രൂപയ്ക്ക്.
ഇങ്ങോട്ടേക്കാ.
കടന്നുവരൂ, സ്വന്തമാക്കൂ.
നിശ്ചയമായും നിങ്ങൾക്ക് അത്യാവശ്യമായ ഒഴിച്ചുകൂടാൻ പറ്റാത്ത നിരവധി ഐറ്റംസ് ഇവിടെയുണ്ട്.
ഇതാണ് കേട്ടോ നമ്മളിത്.
നിശ്ചയമായും നിങ്ങൾക്ക് അത്യാവശ്യമായ പറ്റാത്ത നിരവധി ഐറ്റംസുകളുമായി.
കടകൾ കണ്ട. തിരക്കൊക്കെ കഴിഞ്ഞ് നമ്മള് വെറുതെ കറങ്ങാൻ ഇറങ്ങിയാണ് ഗൈസ്.
ഒരിക്കലും വെറുതെയാകില്ല.
എത്ര സമയം നിങ്ങൾ വെറുതെ ചെലവഴിക്കുന്നു? ഇവിടെ വരൂ, കാണൂ.
ഞാൻ അറിഞ്ഞ് പൊട്ടിക്കല്ലേ, പേടിയായി.
നിങ്ങളുടെ
വാ. ഗൈസ്, ഇവര് ചെറിയൊരു സാധനം, പൊട്ടാസ് പോലത്തെ ഒരു സാധനം വാങ്ങിയിട്ടുണ്ട് കേട്ടാ. എറിഞ്ഞ് പൊട്ടിച്ചോണ്ട് പോവാണ് ഗൈസ്. ആളൊഴിഞ്ഞ കൊട്ടിയൂർ.
ഗൈസ്, ഈ ഉത്സവത്തിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫുള്ള് കടകളാണ്. നമ്മൾ കടയിൽ കയറിയ സാധനങ്ങൾ വാങ്ങിപ്പോകും. അതേപോലത്തെ കടകളും എല്ലാം ഉണ്ട് കേട്ടോ. ഇതിനൊരു ഭംഗിയാണ് കാണാൻ കേട്ടോ. ഉത്സവം കഴിയുന്നത് വരെ ഈ കൊട്ടിയൂർ കാണാൻ നല്ലൊരു ഭംഗിയാണ്. ആൾക്കാരും എല്ലാവരും ഉണ്ട് കേട്ടോ.
ഗൈസ്.
എന്താ?
കണ്ടോ, ഞാൻ
ഒന്ന് മതിയടി, രണ്ടാൾക്കും ഒന്ന് മതി.
ഒന്ന് വരാ ബാബാ.
ഒരു പൊട്ടിക്കുന്ന
ഒന്ന് വരാ.
അങ്ങനെ ഗായ്സ്, നമ്മളിങ്ങനെ കറങ്ങി ചുറ്റി അടിച്ച് വരുന്ന കേട്ടാ. നമ്മള് ഏകദേശം കടകളൊക്കെ കവർ ചെയ്തു. ഓക്കെ, ആ ഇവരൊക്കെ തന്നെ ഉണ്ട്. തിരക്കൊക്കെ കുറവാട്ടാ. ഇപ്പോൾ ബോയ്സിന് മാത്രല്ലേ, ആണുങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റൂ അക്കരെ. ലേഡീസിന് ഇത് കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ തിരക്കും കുറവാ. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.